ബ്രസീലിലെ പ്രമുഖ സുവിശേഷകനായ ഫാദർ മാർസലോ റോസിയെ വചന പ്രഘോഷണത്തിനിടെ യുവതി സ്റ്റേജിൽ നിന്നും തള്ളി താഴെയിട്ടു. തിന്മയുടെ ശക്തികൾ തന്നെ വെറുക്കുന്നതായും പരിശുദ്ധ മറിയത്തിന്റെ സംരക്ഷണത്തിന് നന്ദി പറയുന്നതായും ആക്രമണത്തിന് ശേഷവും വചനപ്രഘോഷണം തുടർന്ന ഫാദർ മാർസലോ റോസി പറഞ്ഞു.
വിവിധ മാധ്യമങ്ങളിലൂടെയും ഗാനങ്ങളിലൂടെയും ബ്രസീലിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന വൈദികനാണ് മാർസലോ റോസി. ലക്ഷക്കണക്കിന് പേരാണ് അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രഭാഷണം സ്വീകരിക്കാൻ തടിച്ചുകൂടാറുള്ളത്. മാർസലോ റോസിയുടെ സുവിശേഷ പ്രഘോഷണം ലാറ്റിൻ അമേരിക്കയിൽ വിശ്വാസത്തിന്റെ പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രഘോഷണങ്ങളടങ്ങിയ സിഡിയുടെ 1 കോടിയിലേറെ കോപ്പികളാണ് ഇതിനകം വിറ്റുപോയത്. ബ്രസീലിലെ കാച്ചിയറ പോസ്റ്റലിലെ യുവജനങ്ങൾക്കായുള്ള ക്യാമ്പിൽ വിശുദ്ധ ബലിയർപ്പിച്ച ശേഷം സംസാരിക്കവെയായിരുന്നു വൈദികന് നേരെ ആക്രമണമുണ്ടായത്. സ്റ്റേജിലേക്ക് ഓടിക്കയറിയ യുവതി വൈദികനെ തള്ളി താഴെയിടുകയായിരുന്നു.
De Cristo, para servir, para abençoar.
ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആയിരക്കണക്കിന് യുവതി യുവാക്കൾ ഒരു നിമിഷം സ്തബ്ധരായി പോയെങ്കിലും വൈദികൻ തിരിച്ചെത്തി തന്റെ പ്രഘോഷണം തുടരുകയായിരുന്നു. തിന്മയുടെ ശക്തികൾ തന്നെ വെറുക്കുന്നുവെന്നും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് നന്ദി പറയുന്നതായും ഫാദർ മാർസലോ റോസി പറഞ്ഞു. കൂടുതൽ തീക്ഷ്ണതയോടെയായിരുന്നു തുടർന്നുള്ള മാർസലോയുടെ വചന പ്രഘോഷണം. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.